ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെതാണ്. പുതിയ കുറേ വെറൈറ്റി ചെടികൾ വന്നിട്ടുണ്ട്. ഇതിലൊരു എല്ലാ പൂക്കളെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ വേഗം DM ചെയ്യട്ടോ. ചെടീൻ്റെ ഫോട്ടോസും പൂക്കളെ ഫോട്ടോസും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൈകളെ വില 175 രൂപയാണ് കേട്ടോ. ഇതിൽ കാണുന്ന എല്ലാ ചെടീൻ്റെ തൈകളും നമ്മളെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്ന രണ്ട് കളറും എനിക്കൂടെ ഫ്ലവറിങ് വന്നിട്ടുള്ള ചെടികളാട്ടോ. ഞാനിതേപോലെ ചെറിയ പ്ലാന്റ് വാങ്ങി വളർത്തി എനിക്ക് പെട്ടെന്ന് ഫ്ലവറിങ് തന്നു. അപ്പം നിങ്ങളെ കയ്യിൽ ഈ ചെടി കിട്ടുമ്പോൾ നിങ്ങളിതിൻ്റെ ആ കുഞ്ഞ് ചട്ടി മാറ്റണം, അതിനുള്ളത്തെ ചകിരി മാറ്റി കളഞ്ഞിട്ട് വേണം ചെടി നടാൻ. ചെടി കിട്ടിയാൽ ഒരു ദിവസം ഫുള്ളായിട്ട്, അതായത് 24 മണിക്കൂർ വെള്ളത്തിൽ വേര് ഫുള്ള് മുങ്ങണ വരെ നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരു തൈ രണ്ട് തൈയുമായിട്ട് കൊടുക്കില്ല, മിനിമം 4 തൈയെങ്കിലും എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ഫ്ലവറിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരാം. അതിൻ്റെ തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇനി 4 എണ്ണം എടുത്താലും 5 എണ്ണം എടുത്താലും CC 70 രൂപയാണ് കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ DM ചെയ്യുക. ഈ കാണുന്ന യെല്ലോ കളറും എൻ്റെ കയ്യിലിപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വിരിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. കാരണം ഇതിൻ്റെ തൈകൾ ഒരിക്കലും അടർത്തി മാറ്റരുത്. അടർത്തി മാറ്റുമ്പോഴാണ് നമുക്ക് ഫ്ലവറിങ് ഇങ്ങനെ ഒരു കൊലായിട്ട് ഒരു പൂമൊട്ട് പോലെ ഇങ്ങനെ വരുള്ളൂ. ഇത് നിറച്ച് ഇത് കാണുന്നതാണ് നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകളെ വലിപ്പം കേട്ടോ. എല്ലാ കളറിൻ്റെയും തൈകൾ ഇപ്പം നമ്മളെ കയ്യിലുണ്ട്. ഒരു തൈക്ക് 175 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളിങ്ങനെ തിങ്ങി നിന്നിട്ടാണ്, അതിലാണ് നിറയെ ഫ്ലവറിങ് വരിക. അതേപോലെ ലീഫ് കൊഴിഞ്ഞാലും ആ തണ്ട് വെട്ടിക്കളയരുത്. അപ്പോൾ ആ തണ്ടുമലൂടൊക്കെ പുതിയ പുതിയ തൈകൾ നമ്മൾക്ക് വരും. അപ്പോൾ അതിലൊക്കെ നല്ല ഫ്ലവറിങ് ആയിക്കാരും ചെടിയിൽ ഉണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ കാണിക്കണ യെല്ലോ കളറൊക്കെ ഇല്ലേ ഫ്ലവറിങ് വന്നിട്ടുള്ളത്, അതൊക്കെ ഇങ്ങനെ ഒന്നായിട്ട് ഒരു 10ഉം 15ഉം ഷൂട്ടായിട്ട് ചെടി നിൽക്കണം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. അപ്പോൾ അത് കയ്യിൽ കിട്ടിയാൽ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വളങ്ങൾ കൊടുക്കുക. വളങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് നമ്മൾക്ക് ഫ്ലവറിങ് തരും. അടിയിലൂടെ വേഗം ഷൂട്ടും വരും. ഈ അടിയിൽ വരുന്ന ഷൂട്ടിലാണ് അധികം തൈ ഫ്ലവറിങ് വരിക കേട്ടോ.